പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുവാൻ സാധിച്ചതിന്, ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ മുറിവുകൾക്ക് യഥാർത്ഥമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയങ്ങളെ നീ സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ശാരീരികമായ മുറിവുകൾക്ക് മരുന്നുകൾ ലേപനം ചെയ്യുന്നത് പോലെ ഞങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകൾക്ക് നിൻ്റെ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ലേപനം ആവശ്യമാണ് എന്ന് ഈ നിമിഷം ഞങ്ങൾ അറിയുന്നു. ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തെ കാണുകയും പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന പരമകാരുണ്യവാനായ ഈശോയെ, നാളിതുവരെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന എല്ലാ മുറിവുകൾക്കും പരിഹാരമുണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ച്, ഞങ്ങളുടെ മുറിവുകളെ പരിശോധിച്ച് നിൻ്റെ അനന്തമായ സ്നേഹവും കാരുണ്യവും നൽകി ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ലേപനം പുരട്ടി ഞങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകളെ, മനസ്സിലെ മുറിവുകളെ ഈ ദിവ്യകാരുണ്യ ലേപനത്താൽ സൗഖ്യപ്പെടുത്തണമേ എന്നൊരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിൻ്റെ അനന്തമായ സ്നേഹത്തിനു വേണ്ടി ഈശോയെ ആഗ്രഹിക്കുന്നു. ഏറ്റവും കൂടുതൽ ദ്രോഹം, ഏറ്റവും ആഴമേറിയ ദ്രോഹം എവിടെ നിന്നാണോ നടന്നത് അവിടെയായിരിക്കും ഏറ്റവും വലിയ വേദനയും മുറിവും ഉണ്ടാവുകയെന്ന് ഞങ്ങളറിയുന്നു. അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധയും സ്നേഹവും ആവശ്യമുള്ളത് എന്നും ഞങ്ങളറിയുന്നു. ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിൽ എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വേദനയും സങ്കടവും ഉണ്ടായതെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ നീ മനസ്സിലാക്കുന്നുവല്ലോ. ഈശോയെ, ഞങ്ങളുടെ ഹൃദയം മുറിപ്പെടാൻ കാരണമായതെന്താണെന്ന് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഈശോയെ നീ അറിയുന്നുവല്ലോ. ഇങ്ങനെ ശാരീരികമായ, മാനസികമായ, ആത്മീയമായ മുറിവേറ്റിരിക്കുന്ന എല്ലാവരെയും ഈശോയെ നിൻ്റെ ഈ തിരു സക്രാരിയുടെ മുമ്പിൽ, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പരിപൂർണമായി സമർപ്പിക്കുന്നു. മുറിവേറ്റെല്ലാവരെയും സൗഖ്യം നൽകി ആശ്വസിപ്പിക്കണമേ.
മുറിവേറ്റ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും മരുന്ന് നൽകി ഞങ്ങളെ സുഖപ്പെടുത്തുന്നതിനും കർത്താവെ ഞങ്ങളെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ. തൊട്ട് സുഖപ്പെടുത്തി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മുറിവുകൾ നിൻ്റെ തിരുസന്നിധിയെ സമർപ്പിക്കുകയാണ്. ഞങ്ങളെ വേദനിപ്പിച്ചവരെയും ഉൾപ്പെടെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ മുറിവുകളും കർത്താവെ നീ സൗഖ്യപ്പെടുത്തണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. മുറിവേറ്റവരെ ശുശ്രൂഷിക്കുവാനായിട്ടുള്ള ഉപകരണമാക്കി ഞങ്ങളെ മാറ്റുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 147:3, ഹൃദയം തകർന്നവരെ അവിടുന്ന് സൗഖ്യമാക്കുന്നു, അവരുടെ മുറിവുകൾ അവിടുന്ന് വച്ചുകെട്ടുന്നു. കർത്താവേ, വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ പുണ്യപ്രഭാതത്തിൽ ഈ വചനത്തിൻ്റെ അഭിഷേകം, സങ്കീർത്തനം 147:3, ഹൃദയം തകർന്നവരെ അവിടുന്ന് സൗഖ്യപ്പെടുത്തുന്നു, അവരുടെ മുറിവുകൾ അവിടുന്ന് വച്ചുകെട്ടുന്നു. നമ്മുടെ ഹൃദയം മാത്രം മുറിവേറ്റതാണെങ്കിലും ദൈവത്തിനത് സൗഖ്യമാക്കാൻ കഴിയുമെന്ന് നാം മനസ്സിലാക്കുകയാണ്. നമ്മുടെ മുറിവുകൾ അവിടുന്ന് കാണുകയും അവയുടെ സ്നേഹത്തോടെ ലേപനം ചെയ്ത് അവിടുത്തെ കാരുണ്യത്താൽ സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ലൂക്കായ സുവിശേഷം 23:34, പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോ പറയുന്നു. കാരണം എന്തുകൊണ്ടെന്നാൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർ അറിയുന്നില്ല. ഈശോയുടെ കുരിശിലെ വാക്കുകൾ ക്ഷമയുടെയും ഏറ്റവും വലിയ മാതൃകയാണ്. ഏറ്റവും ആഴമേറിയ ദ്രോഹങ്ങൾ സംഭവിച്ചപ്പോഴും ഈശോ ക്ഷമിച്ചു. ഹൃദയത്തിലെ മുറിവുകൾക്ക് ക്ഷമയുടെ മരുന്ന് എത്ര പ്രധാനമാണെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ സൗഖ്യദായകമായ സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെയും ലോകത്തിൻ്റെയും മുറിവുകൾ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ശാരീരികമായ മുറിവുകൾക്ക് മരുന്ന് വയ്ക്കുന്നത് പോലെ ഞങ്ങളുടെ ഹൃദയത്തിലെല്ലാ മുറിവുകൾക്കും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും മരുന്ന് നൽകി സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും ഞങ്ങളാൽ മുറിവേറ്റവരോട് മാപ്പ് ചോദിക്കുവാനും കൃപ നൽകണമേ. കർത്താവെ, ഏറ്റവും ആഴമേറിയ ദ്രോഹം എവിടെയാണോ നടന്നത് അവിടെ ഏറ്റവും കൂടുതൽ വേദനയും മുറിവുണ്ടാകുമെന്ന് ഞങ്ങളറിയുന്നു. കർത്താവെ, ഞങ്ങളെക്കാൾ കൂടുതൽ അങ്ങറിയുന്നുവല്ലോ. കർത്താവെ, മുറിവേറ്റവരുടെ കണ്ണുനീർ തുടയ്ക്കുവാനും ഒറ്റപ്പെട്ടവർക്ക് കൂട്ടാകാനും നിരാശയാകപ്പെട്ടിരിക്കുന്നവർക്ക് പ്രത്യാശ നൽകുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നിന്റെ സ്നേഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ഉപകരണങ്ങളായി ഞങ്ങളെ മാറ്റണമേ. കർത്താവെ, ഞങ്ങളുടെ വ്യക്തിപരമായ സൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകൾ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ആ സ്നേഹത്താൽ എന്നെ സൗഖ്യപ്പെടുത്തണമേ.
കർത്താവേ, പ്രഭാതത്തിൽ ഞങ്ങളുടെ മുറിവുകൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുവാനും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ലേപനം സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ നിൻ്റെ സൗഖ്യദായകമായ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ, ഞങ്ങളുടെ ഉള്ളിൽ വസിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന സ്നേഹം മറ്റുള്ളവരുടെ മുറിവുകൾക്ക് പരിഹാരമായി മാറുവാനുള്ള കൃപയും പ്രാപ്തരാകണമേ. കൃപ നൽകി ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും നിൻ്റെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ മുറിവുകളുമായി ബന്ധപ്പെട്ട് ഈശോയെ ഞങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടായിരിക്കാം ഞങ്ങളിലേക്ക് കടന്നു വരേണ്ട പല അനുഗ്രഹങ്ങളും തടസ്സമായി നിൽക്കുക. അവരുടെ കണ്ണുനീര് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്ക് കടന്നു വരേണ്ട അനുഗ്രഹങ്ങളെല്ലാം തടസ്സമായിരിക്കുക. ഈശോയെ, എൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും ഞങ്ങൾ മുറിവേൽപ്പിച്ചവരുടെ മേലും ഞങ്ങളെ മുറിവേൽപ്പിച്ചവരുടെ മേലും അങ്ങയുടെ സൗഖ്യത്തിൻ്റെ ലേപനം കാരുണ്യത്താലും സ്നേഹത്താലും പുരട്ടി സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.